നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ വാഴാലിപ്പാടത്ത് വനിതകൾക്കായി കൂൺ കൃഷി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ PM Mustafa പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശ്രദ്ധ തൃശൂരിന്റെയും അവളിടം യുവതി ക്ലബിന്റെയും നേതൃത്വത്തിലാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കൂൺ ഉൽപാദനത്തിന്റെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വിവേകാനന്ദ യുവജന വാരാഘോഷത്തോടനുബന്ധിച്ച് ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം നെഹ്റു യുവകേന്ദ്രയുമായി സഹകരിച്ചുകൊണ്ടാണ് പരിശീലന പരിപാടി ഒരുക്കിയത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ PM Mustafa കൂൺ ഉൽപാദന പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ യുവതി യുവാക്കൾക്ക് സൗജന്യമായി കൂൺ കൃഷി പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരണത്തിലുള്ള ഒരു ട്രെയിനിങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ യുവ സുഹൃത്തുക്കൾ, യുവതികൾ, യുവാക്കളൊക്കെ ഇത്തരം മേഖലയിലേക്ക് കടന്നു വരുന്നത് ഭൗതിക സാഹചര്യത്തിൽ അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും സമൂഹത്തിൽ ഒരു ജോലിയെടുത്ത് ജീവിതം നയിക്കാനും ഉപകാരപ്പെടുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ആർക്കും ചെയ്യാവുന്ന ഒരു വ്യത്യസ്ത കൃഷി രീതിയാണ് കൂൺ കൃഷി. അത് വളരെ ശ്രദ്ധയോടും വളരെ ശുദ്ധിയോടും കൂടി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഇത്തരണത്തിലുള്ള നെഹ്റു യുവകേന്ദ്രയും ശ്രദ്ധയും കൂടി സംഘടിപ്പിക്കുന്ന ഇത്തരണത്തിലുള്ള പരിപാടി വളരെ ഗംഭീരമായി ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അത് ഉപകാരപ്രദമാവുന്ന രീതിയിൽ നടത്താൻ സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
മുൻ പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് P Sankaranarayanan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ബാങ്കുകൾ 20 ലക്ഷം രൂപ വരെ ധനസഹായം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മേടിക്കാനോ എന്താ ചെയ്യേണ്ടതെന്നോ ഒരു വകതിരിവില്ലാത്ത കാരണം കൊണ്ട് ആ ഫണ്ടൊക്കെ അവിടെ കിടക്കുക ആരും വാങ്ങുന്നില്ല. വാങ്ങുന്ന ഫണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 ലക്ഷം 2 ലക്ഷം കടമെടുക്കുക, തിരിച്ചു കൊടുക്കുക, അത് വീണ്ടും അതിൻ്റെ ഇരട്ടി മേടിക്കുക, വീണ്ടും അത് തിരിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള രൂപത്തിൽ മാത്രമാണ് നമുക്ക് പോകുന്നുള്ളൂ. അപ്പോൾ അത് ആ രൂപം പറ്റില്ല. നമുക്ക് നല്ലൊരു വ്യവസായങ്ങൾ സംഘടിപ്പിക്കണം. നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു കൂൺ കൃഷി എന്ന് മാത്രമല്ല, അതിനോടനുബന്ധമായ മറ്റുള്ള പദാർത്ഥങ്ങളും നമുക്ക് നല്ല യോഗ്യമായ ഗുണമേന്മയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി നമുക്ക് വിപണിയിലെത്തിക്കണം.
Rotary Club community service chairman Ramu Chathanath മുഖ്യാതിഥിയായിരുന്നു. ഇൻസ്ട്രക്ടർ ബിന്ദു പ്രിയേഷ് കാർഷിക പരിശീലനം നൽകി. Pazhayannur Vegetable Farmers Producer Company director KM Jameela, അവളിടം യുവതി ക്ലബ്ബ് സെക്രട്ടറി ആതിര ഉണ്ണികൃഷ്ണൻ, അച്യുതൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.